ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന ഒരു ഡിസൈൻ നോക്കി നിൽക്കുന്ന സമയത്ത് ആദർശ് ഓടി വന്നിട്ട് പറയും, അമ്മ നമ്മളെ ഹണിമൂൺ ട്രിപ്പിന് പോകാൻ വേണ്ടി സമ്മതിച്ചു എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ നയനെ എടുത്ത് ഇങ്ങനെ പൊക്കി വട്ടത്തിൽ കറക്കുന്ന സമയം നവ്യ അതുവഴി വരുന്നുണ്ടാകും. എന്നിട്ട് നവ്യ ആണെങ്കിലും ഏയ് ആദർശേട്ട എന്തീ കാണിക്കുന്നേ എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറി വരികയാണ് ഇവരുടെ. എന്നിട്ട് പറയും, അവൾക്ക് വയ്യാത്തല്ലേ ആദർശേട്ട, എന്തിനാ ഇങ്ങനെ എടുത്ത് പൊക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ ആദർശാണെങ്കിലും പറയും, ഏയ് ഞാൻ അവളെ താഴെയൊന്നും ഇടുന്നില്ല, ഞാൻ എന്തായാലും കെയർഫുള്ളായിട്ടാണ് എടുത്തേ എന്നുള്ള രീതിക്ക് ആദർശ് സംസാരിക്കും. അപ്പോൾ എന്നിട്ട് നവ്യ ആണെങ്കിലും ചോദിക്കും, എന്താ ഇത്രയ്ക്ക് സന്തോഷമുണ്ടായ കാര്യം, എന്താ എന്താണെന്ന് പറയൂ എന്ന് പറയുമ്പോൾ ആദർശ് പറയും, നയന തന്നെ പറഞ്ഞോളും, ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ആദർശ് അവിടുന്ന് പോകും. ആ സമയം നയന പറയും, അന്ന് ഞങ്ങളുടെ ആ ഒരു മുടങ്ങിയ ഹണിമൂൺ ട്രിപ്പ് അമ്മ തന്നെ പോകാൻ വേണ്ടി സമ്മതിച്ചു എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഏ അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമോ അമ്മായി എല്ലാ കാര്യങ്ങളും, നീയാണ് കരൾ കൊടുത്തതെന്നുള്ള കാര്യം, അതുകൊണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഏയ് അതൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് ഇപ്പോഴും ദേഷ്യം തന്നെയാണ്, ആദർശേട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അമ്മ എല്ലാത്തിനും സമ്മതിക്കുന്നത്, അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയാണ് ഈ കാര്യം പറഞ്ഞത് തന്നെ, അവർ പറഞ്ഞതുകൊണ്ടാണ് ആദർശേട്ടൻ അമ്മയോട് ചോദിച്ചത്, അതുകൊണ്ട് അമ്മ സമ്മതിക്കുകയായിരുന്നു. അമ്മയ്ക്ക് അത് മാത്രമല്ല ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, വലിയൊരു രോഗത്തുനിന്ന് രക്ഷപ്പെട്ട് വന്നതല്ലേ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ നയനയാണെങ്കിലും പറയുന്നുണ്ട്. നവ്യാണെങ്കിലും ചോദിക്കും, അല്ല നിനക്കിപ്പോൾ യാത്രയൊക്കെ ചെയ്യാനായോ, നിൻ്റെ ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നയന പറയും, ഇല്ല ചേച്ചി എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എൻ്റെ മുറിവൊക്കെ കരിഞ്ഞു, എനിക്കിപ്പോൾ യാത്ര ചെയ്യണതിനൊന്നും ഒരു കുഴപ്പമില്ല, ഞാനിപ്പോൾ പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇങ്ങനെ നയന പറയുന്ന സമയത്ത് നവ്യ പറയും, നീ എന്തായാലും ഭാഗ്യവതിയാണ്, നിനക്ക് നല്ലൊരു സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടി, ആദർശേട്ടൻ നിന്നെ നല്ല പോലെ കെയർ ചെയ്യുന്നുണ്ട്, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നേ ഉള്ളൂ, ഈ കുഞ്ഞിനെ അബിക്ക് വേണ്ട, അബിക്ക് എന്നോടൊരു കെയറിങ്ങും ഇല്ല, ഒരു സ്നേഹവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും നല്ല രീതിക്ക് പ്രാർത്ഥിക്ക് ചേച്ചി, എല്ലാം നടക്കും, ഞാനും അങ്ങനെ ആയിരുന്നു, ഞാനും ഒരുപാട് സങ്കടപ്പെട്ടതല്ലേ, ഇപ്പം എനിക്ക് സന്തോഷം കിട്ടുന്നില്ലേ, ചേച്ചിയും അതുപോലെ വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് നല്ലപോലെ പ്രാർത്ഥിക്ക്, ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും ശരിയാവും എന്ന് പറയുമ്പോൾ ഏയ് എനിക്കതൊന്നും ശരിയാവുമെന്ന് യാതൊരു ഉറപ്പുമില്ല, എന്തായാലും നീ എന്തായാലും നല്ലപോലെ എൻജോയ് ചെയ്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നവ്യാണെങ്കിലും അവിടുന്ന് പോവാണ്. അങ്ങനെ രാത്രി സമയം ആവുന്നുണ്ട്. നവ്യാണെങ്കിൽ പോയി നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് ഉറങ്ങാനായിട്ട് വരുമ്പോൾ അബി അവിടെ കിടക്കുന്നത് കാണും. അപ്പോൾ അബിയെ കാണുമ്പോൾ ദേഷ്യം വന്നിട്ട് കണ്ടില്ലേ കിടക്കണ കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യം വരുമായിരിക്കും. എന്നിട്ട് അബിയടുത്ത് വഴക്കുണ്ടാക്കാൻ തുടങ്ങുമായിരിക്കും. നവ്യാണെങ്കിലും അറിഞ്ഞില്ലേ നയനയും ആദർശേട്ടനെ ഹണിമൂൺ ട്രിപ്പിന് പോവാണ്, നീ എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നവ്യാണെങ്കിലും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങും. എന്നിട്ട് പറയും, നിനക്ക് എൻ്റെ വിചാരമില്ല, നിനക്ക് നിൻ്റെ ഫസ്റ്റത്തെ ഭാര്യ എന്ന് പറയുന്നത് മൊബൈലാണ്, ആ മൊബൈൽ കഴിഞ്ഞിട്ടല്ലേ നിനക്ക് എന്തുള്ളൂ, എന്നൊക്കെ പറയുമ്പോൾ അബി ആണെങ്കിലും പറയും, നിനക്കും അങ്ങനെ തന്നെയാണല്ലോ, നീ ഏത് നേരം മൊബൈലും കൊണ്ട് തന്നെയാണല്ലോ, പിന്നെന്തിനാ എന്നെ മാത്രം പറയുന്നേ എന്ന് പറയുമ്പോൾ നവ്യ ആണെങ്കിലും പറയും, നീയേ അന്യ സ്ത്രീകളെയല്ലേ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, ഞാനങ്ങനെ അന്യ പുരുഷന്മാരെ നോക്കാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ മൊബൈൽ എടുക്കുന്നത്. ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടി ഉണ്ടാക്കുമായിരിക്കും കേട്ടോ അബി എടുത്ത്. നവ്യാണെങ്കിലും ആദർശേട്ടൻ നയനയെ കൈവെള്ളയിൽ കൊണ്ടാ നടക്കുന്നത് എന്ന് പറയുമ്പോൾ അബി പറയും, നീ കണ്ടോ, നീ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അബിയാണെങ്കിലും തിരിച്ച് നല്ല വഴക്കുണ്ടാക്കും. എന്നിട്ട് അബിയാണെങ്കിലും പറയുന്നുണ്ട്, നിനക്കല്ലെങ്കിലും ഈ സമയത്ത് യാത്ര ചെയ്യാൻ പാടില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, ഓ അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നീ എന്നെ ഇപ്പോൾ യാത്ര കൊണ്ടുപോയേനെ എന്നൊക്കെ പറഞ്ഞ് നവ്യാണെങ്കിലും നല്ല കട്ടയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ഇതേ ചൊല്ലി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നയനയും ആദർശും ഇങ്ങനെ വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്നതാണ്. എന്നിട്ട് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതാണ് കാണിക്കുന്നത്. അത് ശരിക്കും ദേവയാനി സ്വപ്നം കാണുന്നതായിരിക്കേ. എന്നിട്ട് പിന്നെ ദേവയാനി ഞെട്ടി ഉണർന്ന് ആകെ വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് ഒരു മൊബൈൽ എടുത്തിട്ട് പുറത്തേക്ക് വന്നതിന് ശേഷം, റൂമിൻ്റെ പുറത്ത് വന്നതിന് ശേഷം ഒരു ഡോക്ടറെ വിളിച്ച് ചോദിക്കുകയാണ്, ഡോക്ടറെ ഇപ്പോൾ എനിക്ക് കരൾ തന്ന കുട്ടി ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നായിരിക്കും ദേവയാനി ഡോക്ടറോട് ചോദിക്കുന്നത്. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട്, ഏയ് ഒരു കുഴപ്പമില്ല, ഇപ്പം എന്തായാലും ഇത്ര ദിവസമായില്ലേ, ഇത്രയും മാ ഒരു ഒന്നോ ഒരു മാസമൊക്കെ കഴിഞ്ഞല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ദേവയാനിക്ക് പോകാനായിട്ടില്ല, കരൾ തന്ന കുട്ടിക്ക് കുഴപ്പമില്ല, അത് ഓക്കെ ആയിട്ടുണ്ട്, പക്ഷേ ദേവയാനി യാത്രയൊന്നും പോകണ്ട എന്നുള്ള രീതിക്കായിരിക്കും ഡോക്ടറാണെങ്കിലും പറയുക. അപ്പോൾ ഡോക്ടറോട് നന്ദിയൊക്കെ പറഞ്ഞ് ദേവയാനി ഫോൺ വെച്ചിട്ടൊന്ന് സമാധാനത്തിൽ നിൽക്കുകയാണ്. കാരണം ആ ഒരു ടെൻഷനുണ്ട്, നയനയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണ് ദേവയാനിക്ക് അങ്ങനെ ഓരോ സ്വപ്നമൊക്കെ കണ്ട് ഭയങ്കര ടെൻഷനാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോൾ ദേവയാനിക്ക് ഭയങ്കര ആശ്വാസമാവുമായിരിക്കും. അത് കഴിഞ്ഞ് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് നയനയാണെങ്കിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആദർശാണെങ്കിലും വന്നിട്ട് ചോദിക്കും, എന്തായി എല്ലാം എടുത്തു വെച്ചോ? ആ ആദർശേട്ടാ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കുറച്ച് കൂടുതൽ ഡ്രസ്സ് എടുത്തു വെച്ചോ. അല്ല അതെന്തിനാ, നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പിനല്ലേ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല നിനക്ക് എന്തായാലും അമ്പലത്തിൽ പോകേണ്ടി വരുമല്ലോ, അത് മാത്രമല്ല നല്ല ചൂട് സമയമാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ ഡ്രസ്സൊക്കെ വേണ്ടി വരും, അതുകൊണ്ട് കൂടുതൽ വെച്ചോ, പിന്നെ സ്വെറ്റർ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് ആദർശ് പറയും, എന്തായാലും ഈ ബാഗിൽ കൊള്ളുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോ എന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറയും. എന്നിട്ട് ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നീ ആദ്യമായിട്ടല്ലേ ഇത്ര ലോങ് ട്രിപ്പ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ എനിക്കതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. നീ എന്തിനാ പേടിക്കണേ, ഞാനല്ലേ കൂടെയുള്ളത് എന്ന് പറയുമ്പോൾ നയന പറയും, അതല്ല എന്നാലും എല്ലാവരും ഉള്ളപ്പോൾ പോകാനാണെങ്കിലും ഒരു രസമായിരുന്നു, അത് മാത്രമല്ല നവ്യ ചേച്ചിക്കൊക്കെ നല്ല സങ്കടമുണ്ട് നമ്മൾ പോകുന്നതിൽ, അവർക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ അനാമികയ്ക്കൊക്കെ വിഷമമായിട്ടുണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നവ്യയുടെ കാര്യം ഓക്കെ, അനാമികയുടെ കാര്യം നീ പറയണ്ട, അവൾ അങ്ങനെയാണല്ലോ അനിയോട് പെരുമാറുന്നത്, അത് മാത്രമല്ല അനിക്കാണെങ്കിലും അവളോട് താല്പര്യമില്ല, അത് ആ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്, നിനക്കാണെങ്കിലും അറിയാലോ എൻ്റെ അനിയൻ്റെ ജീവിതം എന്നെക്കാളും കൂടുതൽ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, പക്ഷേ ഒന്നും വിചാരിച്ച പോലെയല്ല നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും ആദർശ് ഇങ്ങനെ സങ്കടം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും എല്ലാം ശരിയാവും എന്നുള്ള രീതിക്ക് സമാധാനിപ്പിക്കുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ ശരി, നമുക്കെന്തായാലും അമ്മ എന്തായാലും സമ്മതിച്ചതല്ലേ, നമുക്കെന്തായാലും ഈ യാത്ര അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞ് വാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ബാഗ് പിടിക്കാൻ പോകുമ്പോൾ നയന വേണ്ട ഞാൻ എടുത്തോളാം, എനിക്കിതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഓ അതൊന്നും കാര്യമില്ല, ഞാൻ തന്നെ ഈ ബാഗ് എടുത്തോളാം, ഇപ്പം നീ എന്തായാലും എടുക്കണ്ട, ഞാൻ തന്നെ എടുക്കാം എന്ന് പറഞ്ഞ് ബാഗും കൊണ്ടിങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയം അടുക്കളയിൽ നിന്ന് വരികയാണ് ദേവയാനി. ഇവർക്ക് കുടിക്കാനുള്ള രണ്ട് ഗ്ലാസ് ചായയും കൊണ്ട് ഇവർക്ക് പോകുമ്പോൾ എന്തായാലും ഈ ചായയൊക്കെ കൊടുത്ത് സന്തോഷത്തിൽ വേണം രണ്ടുപേരെയും പറഞ്ഞു വിടാൻ എന്ന് തീരുമാനിച്ചിട്ടായിരിക്കും ദേവയാനി ചായയും കൊണ്ട് വരുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ആ അമ്മ ചായ ഇട്ടായിരുന്നോ? അപ്പോൾ നയന പറയും, ഞങ്ങൾ പുറത്തുനിന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ അടുക്കളയിൽ ചായ ഇടാനൊന്നും വരാതിരുന്നത് അമ്മയെന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിനെന്താ ആരെങ്കിലും ചായ ഇട്ടാൽ പോരെ എന്നുള്ള രീതിക്കായിരിക്കും സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ ഈ ചായ കുടിക്കണേന് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ലമ്മേ എന്ന് പറഞ്ഞ് വേഗം നയന ചായ എടുത്ത് കുടിക്കും. അപ്പോൾ ചായ കുടിക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്, കാരണം അത്ര നല്ല ടേസ്റ്റായിരുന്നു ആ ചായ. എന്നിട്ട് ദേവയാനി പറയും, എങ്ങനെയുണ്ട് കടുപ്പമൊക്കെ നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നയന മറുപടി പറയുക, എല്ലാം നന്നായിട്ടുണ്ട്, കടുപ്പമൊക്കെ ഉണ്ടമ്മേ എന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, നീ എന്തിനാ പറയുന്നേ, ഞാൻ എൻ്റെ മോനോടാ ചോദിച്ചേ എന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ, അറിയാത്ത പോലെ നയന അറിയാതെ ചിരിക്കുന്നൊക്കെ ഉണ്ടോ എന്നിങ്ങനെ സംസാരിച്ചിട്ട്. അത് കഴിഞ്ഞ് ആദർശാണെങ്കിൽ നല്ല കടുപ്പമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ദേവയാനി പറയും, അല്ല ഒരു യാത്ര പോവല്ലേ, അതുകൊണ്ട് ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നല്ല കടുപ്പത്തിൽ ഞാൻ ചായ ഇട്ടെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഭാര്യ കൂടെ ഉണ്ടെന്ന് കരുതി ഡ്രൈവിങ്ങിലൊന്നും അസ അശ്രദ്ധ കാണിക്കരുത്, നല്ല പോലെ ശ്രദ്ധിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ എന്നൊക്കെ പറയും. ആ ഞാൻ എന്തായാലും ശ്രദ്ധിച്ചോളാം എന്നിട്ട് പറയുമ്പോൾ നയനയാണെങ്കിലും പറയും, ഞങ്ങൾ നല്ല റോഡിൽ കൂടെ അമ്മയെ പോകുള്ളൂ എന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയും, അല്ലമ്മേ അവൾക്ക് കുറച്ച് ഡ്രൈവിങ്ങൊക്കെ അറിയാം, അനി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിനെ ഈ നമ്മുടെ റോട്ടിൽ ഓടിക്കാൻ അങ്ങനെ ഇത്തിരിയൊക്കെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായ പോരെ, എന്തായാലും നീ തന്നെ ഡ്രൈവ് ചെയ്താൽ മതി, അവൾക്കൊന്നും കൊടുക്കണ്ട, നീ തന്നെ വണ്ടി ഓടിച്ചാൽ മതി എന്നുള്ള കാര്യമൊക്കെ പറയും. എന്നിട്ട് പറയും നല്ലപോലെ കെയർ ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കണം എന്നൊക്കെ പറയും ദേവയാനി ആണെങ്കിലും. അങ്ങനെ ആദർശ അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് വണ്ടി എടുക്കാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ദേവയാനി പുറകെ പോകുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ പോകുന്നത് കാണുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ സന്തോഷ കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നയന കാണുന്നുണ്ടാവും തിരിഞ്ഞു നോക്കുമ്പോൾ കാറിൽ കയറണതിന് മുമ്പ്. അപ്പോൾ ഇങ്ങനെ കണ്ണുനീര് തുടയ്ക്കുന്നതാണ് കാണുന്നത് നയന. അപ്പോൾ നയനയാണെങ്കിലും കാറിൽ കയറിയിട്ട് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് ആദർശേട്ടാ എന്ന് പറയുമ്പോൾ ആദർശ് പറയും, അല്ലാതെ അമ്മയ്ക്ക് പണ്ടേ അങ്ങനെയാണ്, ഞാൻ ദൂരയാത്ര പോകുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴും സങ്കടം, ഇനി വരുന്നത് വരെ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടും ഇരിക്കും, നമുക്കെന്തായാലും കിട്ടിയ അവസരം നമുക്കെന്തായാലും മുതലാക്കാം, നമ്മൾ ഇനിയാണ് ശരിക്കും നമ്മുടെ ദാമ്പത്യ ജീവിതം തുടങ്ങാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവർ യാത്രയാകുകയാണ്. അപ്പോൾ ഇവർ പോകുമ്പോൾ ആ ഒരു സങ്കടത്തിലിങ്ങനെ നോക്കി നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള റിവ്യൂസ് വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.